MLA പദവി രാജിവെക്കാതെ ന്യായീകരണവുമായി രാഹുൽ മാങ്കൂട്ടത്തിൽ. അടൂരിലെ വീട്ടിൽ നിന്നും ഉച്ചയ്ക്ക് ശേഷം പുറത്തേക്ക് കാറിൽ പോയ രാഹുൽ കുറച്ച് സമയത്തിന് ശേഷം വീട്ടിലേക്ക് തന്നെ തിരിച്ചെത്തി. ഇതിനിടെ രാഹുൽ മാങ്കൂട്ടത്തിന്റെ വീട്ടിലേക്ക് പ്രതിഷേധവുമുണ്ടായി. നീലപ്പെട്ടിയുമായി പ്രതിഷേധിച്ച വ്യക്തിയെ കോൺഗ്രസ് പ്രവർത്തകർ തടയാനെത്തിയത് വാക്കേറ്റത്തിന് കാരണമായി. വിശദാംശങ്ങളുമായി മിഥുൻ മുരളി ചേരുകയാണ്. മിഥുൻ, രാഹുലിന്റെ പ്രതിരോധം ഓരോന്നായി തകർന്നു വീഴുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിച്ചത്. മാധ്യമങ്ങളോട് അദ്ദേഹം കൃത്യമായ ഉത്തരം പറഞ്ഞില്ല. രാഹുൽ രാജിയിലേക്കെന്നുള്ള സൂചന തന്നെയാണ് പ്രത്യേകിച്ച് നമുക്ക് മനസ്സിലാക്കാനും സാധിച്ചതല്ലേ?
KP, ഇന്ന് മാധ്യമങ്ങളെ കണ്ടതിന് ശേഷം രാഹുൽ മാങ്കൂട്ടം കാറിൽ MLA board വെച്ച കാറിൽ വീട്ടിൽ നിന്നും പുറത്തേക്ക് പോകുന്നു. നാടകീയമായ നീക്കങ്ങളായിരുന്നു. എവിടേക്കാണ് പോകുന്നത് എന്ന് വ്യക്തമാകാതെ മാധ്യമങ്ങളും അദ്ദേഹത്തെ പിന്തുടർന്നു. തിരുവനന്തപുരം ഭാഗത്തേക്കായിരുന്നു രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ യാത്ര. അടൂർ പാത വഴി തിരുവനന്തപുരത്തേക്ക് സഞ്ചരിച്ച രാഹുലിൻ്റെ MLA board വെച്ച ആ കാർ അല്പസമയത്തിന് ശേഷം ഈ ഭാഗത്തുകൂടി സഞ്ചരിച്ചതിന് ശേഷം തിരികെ വേഗത്തിൽ തന്നെ പൊടുന്നനെ വീട്ടിലേക്ക് തന്നെ, അടൂരിലെ വീട്ടിലേക്ക് തന്നെ തിരിച്ചെത്തുകയും ചെയ്തു. ഈ MLA board വെച്ച കാറിൽ രാഹുൽ മാങ്കൂട്ടം പൊതുനിരത്തിൽ ഇറങ്ങിയതിന് പിന്നിൽ രാഷ്ട്രീയ സന്ദേശങ്ങൾ ഏറെയാണ്. പൊതു സ്ഥലങ്ങളിലേക്ക് രാഹുൽ 4 ദിവസത്തിന് ശേഷം പൊതുനിരത്തിലേക്ക് ഇറങ്ങുന്നു എന്നുള്ള ഒരു സന്ദേശം കൂടി നൽകാനുള്ള ശ്രമമായിരുന്നോ എന്നുള്ളതാണ് പ്രധാനമായിട്ടുള്ള ചോദ്യം. എന്തായാലും ഇന്ന് രാഹുൽ മാങ്കൂട്ടം മാധ്യമങ്ങളെ കണ്ടപ്പോൾ കൃത്യമായി തന്നെ ചോദ്യങ്ങൾക്കൊന്നും വ്യക്തത വരുത്താനുള്ള നീക്കം രാഹുലിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നില്ല എന്നുള്ളതാണ്. ആകെ രാഹുൽ മാങ്കൂട്ടം നൽകുന്നത് പ്രതിരോധിക്കാനുള്ള ശ്രമം. തനിക്ക് നേരെ ഉയർന്നിരിക്കുന്ന ലൈംഗിക ആരോപണങ്ങളിൽ പ്രതിരോധം തീർക്കാൻ ശ്രമിക്കുമ്പോൾ അത് ഒരു വിഷയത്തിൽ മാത്രമാണ്. ട്രാൻസ്ജെൻഡർ അവന്തിക ഉയർത്തിയ ആ ഒരു വിമർശനത്തിൽ, ആരോപണത്തിൽ മാത്രം രാഹുൽ മാങ്കൂട്ടം പ്രതിരോധം തീർത്തുകൊണ്ട് തൻ്റെ പക്കൽ ഉള്ള ഒരു ഓഡിയോ സന്ദേശം മാധ്യമങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിച്ചുകൊണ്ട് രാഹുൽ മാങ്കൂട്ടവും അവന്തികയും തമ്മിലുള്ള ആ സന്ദേശത്തിൽ തനിക്ക് രാഹുൽ മാങ്കൂട്ടവുമായി ബന്ധപ്പെട്ട് പരാതിയൊന്നുമില്ല എന്ന് അവന്തിക മാധ്യമ പ്രവർത്തകനോട് സംസാരിക്കുന്ന ഒരു ഓഡിയോ സന്ദേശം മാത്രം പങ്കുവെച്ചുകൊണ്ട് പ്രതിരോധം തീർക്കാനാണ് രാഹുൽ മാങ്കൂട്ടം ഇന്ന് ശ്രമിച്ചത്. പക്ഷേ ബാക്കിയുള്ള 4ഓളം ഓഡിയോ സന്ദേശങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. ഗർഭഛിദ്രത്തിന് യുവതിയെ നിർബന്ധിക്കുന്ന ഒരു ഓഡിയോ സന്ദേശമുണ്ട്. വധഭീഷണി മുഴക്കുന്ന യുവതിയോട് വധഭീഷണി മുഴക്കുന്ന ഓഡിയോ സന്ദേശമുണ്ട്. ഇക്കാര്യത്തിലൊക്കെ ആവർത്തിച്ച് ചോദ്യം ചോദിക്കുമ്പോഴും രാഹുൽ മാങ്കൂട്ടത്തിൽ കൃത്യമായ മറുപടി നൽകുന്നില്ല, വ്യക്തമായ മറുപടി നൽകുന്നില്ല. രാജി വിഷയത്തിലും MLA പദവി രാജിവെക്കണമെന്നുള്ള ആവശ്യം ശക്തമായി ഉയരുമ്പോഴും ഇക്കാര്യത്തിലും ചോദ്യത്തിന് കൃത്യമായ മറുപടി നൽകാതെ രാഹുൽ മാങ്കൂട്ടത്തിൽ ഒഴിഞ്ഞു മാറുകയായിരുന്നു. ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടവുമായി അടുത്ത വൃത്തങ്ങൾ സൂചിപ്പിക്കുന്നത് രാജി സന്നദ്ധത രാഹുൽ മാങ്കൂട്ടത്തിനില്ല, രാജിയിലേക്ക് പോകും എന്നുള്ള നിലപാട് രാഹുലിന് ഇല്ല എന്നുള്ള കാര്യമാണ് രാഹുൽ മാങ്കൂട്ടവുമായി ബന്ധപ്പെട്ട അടുത്ത വൃത്തങ്ങളിൽ നിന്ന് ലഭിക്കുന്ന വിവരം.
പക്ഷേ മിഥുൻ, അത്തരത്തിലുള്ള നിലപാട് എത്ര സമയം, എത്ര മണിക്കൂർ, എത്ര ദിവസം രാഹുലിന് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും? കാരണം INTUC രാഹുലിനെ തള്ളിക്കളഞ്ഞു. ഉമാ തോമസ് MLA അടക്കം രാഹുൽ രാജിവെക്കണമെന്നുള്ള ആവശ്യവുമായി രംഗത്ത് വന്നു. അതിന്റെ സൂചന KPCC അധ്യക്ഷനും സ്വീകരിച്ചു കഴിഞ്ഞു. അതായത് രാഹുലിന് ആരൊക്കെയാണോ സംരക്ഷണം ഒരുക്കുന്നത് അവരൊക്കെയും ഓരോന്നായി കൈയൊഴിയുന്ന കാഴ്ചയാണല്ലോ കാണുന്നത്. ഇപ്പോൾ ഷാഫി പറമ്പിലും അങ്ങനെ ഒന്ന് രണ്ട് നേതാക്കന്മാർ മാത്രമാണ് രാഹുലിന് പിന്തുണ പ്രഖ്യാപിച്ചിരിക്കുന്നത് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതായത് പ്രതിരോധം തകരുന്ന ഒരു സാഹചര്യത്തിലേക്ക്, അവസ്ഥയിലേക്ക് രാഹുലും കൂട്ടുകാരും എത്തിക്കഴിഞ്ഞില്ലേ?
KP party Rahul മാങ്കൂട്ടത്തിന് ഒരുക്കിയിരുന്ന സുരക്ഷാ കവചം പൂർണ്ണമായും തകർന്നിട്ടുണ്ട്. KPCC പ്രസിഡന്റും പ്രതിപക്ഷ നേതാവും അടക്കമുള്ള ആളുകളെല്ലാം തന്നെ രാഹുൽ മാങ്കൂട്ടത്തം രാജിവെക്കണമെന്നുള്ള ആവശ്യം AICCയെ അറിയിക്കുന്നു. ഈ VD Satheesan അടക്കമുള്ള ആളുകൾ പാർട്ടിക്കുള്ളിൽ തങ്ങളുടെ പ്രതിച്ഛായ നിലനിർത്തുന്നതിന് വേണ്ടി, പാർട്ടിയുടെ പ്രതിച്ഛായ നിലനിർത്തുന്നതിന് വേണ്ടി രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ രാജി വേണം എന്നുള്ള ശക്തമായ ആവശ്യം AICCയെ അറിയിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇന്ന് വൈകിട്ട് രാഹുൽ മാങ്കൂട്ടം വാർത്താ സമ്മേളനം നടത്തുമ്പോൾ മാധ്യമങ്ങളെ കാണാൻ തയ്യാറായപ്പോൾ അത് രാജി പ്രഖ്യാപനത്തിന് വേണ്ടിയുള്ള വാർത്താ സമ്മേളനമാണോ എന്നുള്ള ഒരു സംശയം വിലയിരുത്തൽ മാധ്യമങ്ങൾക്കും ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോഴും രാഹുൽ മാങ്കൂട്ടവുമായി ബന്ധപ്പെട്ട അടുത്ത വൃത്തങ്ങളിൽ നിന്ന് രാഹുലിൻ്റെ ഏതാനും സുഹൃത്തുക്കളും പാർട്ടി പ്രവർത്തകരും ഇപ്പോഴും അടൂരിലെ വീട്ടിലുണ്ട്. ഈ അടുത്ത വൃത്തങ്ങളിൽ നിന്ന് ലഭിക്കുന്ന വിവരം രാഹുൽ രാജി സമ്മർദ്ദത്തിന് വഴങ്ങുന്നില്ല എന്നുള്ളതാണ്. മേൽഘടകത്തിൽ നിന്നും AICC തലം മുതൽ തന്നെ രാഹുൽ മാങ്കൂട്ടത്തിന് കർശനമായിട്ടുള്ള ഈ രാജി വെച്ചേ മതിയാകൂ എന്നുള്ള സമ്മർദ്ദമുണ്ട്. പക്ഷേ ആ സമ്മർദ്ദത്തിന് ഇതുവരെയും രാഹുൽ മാങ്കൂട്ടം വഴങ്ങുന്നില്ല എന്നുള്ള വിവരമാണ് നിലവിൽ ലഭിക്കുന്നത്. ഇത് എത്ര മണിക്കൂർ, എത്ര ദിവസം മുന്നോട്ട് പോകും എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ചോദ്യം. പക്ഷേ ഇങ്ങനെ സമ്മർദ്ദത്തിന് വഴങ്ങാതെ നിൽക്കുന്ന രാഹുൽ മാങ്കൂട്ടം തന്നെ ഇന്ന് വൈകിട്ട് ഒരു ഫേസ്ബുക്ക് പോസ്റ്റും പങ്കുവച്ചിട്ടുണ്ട്. അതിൽ ഒരു സാധാരണ കോൺഗ്രസ്സുകാരനായി മുന്നോട്ട് പോകാൻ തനിക്ക് പദവി ഒന്നും ആവശ്യമില്ല എന്ന് സൂചന നൽകുന്ന തരത്തിലുള്ള ഒരു ഫേസ്ബുക്ക് പോസ്റ്റാണ് രാഹുൽ മാങ്കൂട്ടം ഇന്ന് വൈകിട്ട് ഫേസ്ബുക്കിൽ കുറിച്ചിരിക്കുന്നത്. അതിൽ കൃത്യമായി തന്നെ തനിക്ക് സ്തുതിപാഠകർ, വാഴ്ത്തിപ്പാടുകർ തനിക്ക് പുറകിൽ നിന്ന് കുത്തുന്നവരായി എന്നടക്കമുള്ള ചില പരാമർശങ്ങളുമുണ്ട്. അത് വായിച്ചെടുക്കുമ്പോൾ, വരികൾക്കിടയിലൂടെ ആ ഫേസ്ബുക്ക് പോസ്റ്റ് വായിച്ചെടുക്കുമ്പോൾ അതിൽ നിന്ന് മനസ്സിലാകുന്നത് കോൺഗ്രസിനുള്ളിൽ, യൂത്ത് കോൺഗ്രസിനിടയിൽ തന്നെ രാഹുൽ മാങ്കൂട്ടത്തെ പിന്നിൽ നിന്ന് കുത്തിയ ചിലർക്ക് നേരെയുള്ള വിമർശനമാണ് എന്നുള്ള കാര്യമാണ് ഈ വരികൾക്കിടയിൽ നിന്ന്, ഈ ഫേസ്ബുക്ക് പോസ്റ്റിൽ നിന്നും വായിച്ചെടുക്കാൻ സാധിക്കുന്നത്. കോൺഗ്രസിനുള്ളിൽ തന്നെ തനിക്കെതിരെ പ്രവർത്തിച്ച ആളുകളുണ്ടാകാം എന്നുള്ള സൂചന നൽകിക്കൊണ്ട് വിമർശകർ ഉണ്ടാകാം എന്നുള്ള കാര്യം സൂചിപ്പിച്ചുകൊണ്ടുള്ള ഒരു ഫേസ്ബുക്ക് പോസ്റ്റാണ് ഇന്ന് വൈകിട്ട് രാഹുൽ മാങ്കൂട്ടം പങ്കുവച്ചിരിക്കുന്നത്. അതിൽ കൃത്യമായി തന്നെ രാജി അടുത്ത മണിക്കൂറുകളിൽ, അടുത്ത ദിവസങ്ങളിൽ ഉണ്ടാകാമെന്നുള്ള സൂചനയും അതിൻ്റെ അവസാന വരികളിൽ ചേർക്കുന്നുണ്ട്. കോൺഗ്രസ് പ്രവർത്തകനായി തുടരുന്നതിന്, ഈ പ്രസ്ഥാനത്തോട് ചേർന്ന് നിൽക്കുന്നതിന് തനിക്ക് പദവികൾ ഒന്നും വേണ്ട എന്നുള്ളതാണ് രാഹുൽ ഗാന്ധിയുടെ ചിത്രം വെച്ചുകൊണ്ടുള്ള ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് രാഹുൽ മാങ്കൂട്ടം പങ്കുവച്ചിരിക്കുന്നത്. അതിൽ നിന്നും ലഭിക്കുന്ന സൂചന ഒരുപക്ഷെ രാജി സമ്മർദ്ദത്തിന് വഴങ്ങി അടുത്ത ദിവസങ്ങളിൽ രാജിയിലേക്ക് കടന്നേക്കാം, അത്രയും സമ്മർദ്ദം രാഹുൽ മാങ്കൂട്ടത്തിന് ഉണ്ടായിരുന്നു എന്നുള്ള വിവരമാണ്.
ശരി,
എന്തായാലും അടൂരിലെ വീട്ടിൽ, ഇപ്പോൾ ഞാൻ നിൽക്കുന്ന ഈ വീട്ടിൽ പോലീസ് ബന്ദോബസ്തുണ്ട്, ബാരിക്കേഡ് തീർത്തിട്ടുണ്ട്. അതിനുള്ളിൽ രാഹുൽ മാങ്കൂട്ടം തുടരുകയാണ്. കഴിഞ്ഞ 4 ദിവസത്തിനിടയിൽ ഇന്ന് മാത്രമാണ് രാഹുൽ മാങ്കൂട്ടം പൊതുനിരത്തിലേക്ക് ഇറങ്ങുകയും ചെയ്തത്. അല്പസമയം സഞ്ചരിച്ചതിന് ശേഷം, തിരുവനന്തപുരം ഭാഗത്തേക്ക് സഞ്ചരിച്ചതിന് ശേഷം, മാധ്യമങ്ങളെ കബളിപ്പിച്ചതിന് ശേഷം തിരികെ വീട്ടിലെത്തുകയും ചെയ്തിട്ടുണ്ട്. KP Suresh.
യെസ്, രാജിയിൽ വലിയ പ്രതിരോധത്തിലായി കഴിഞ്ഞു രാഹുൽ മാങ്കൂട്ടം. കവചമൊരുക്കിയ ഒക്കെയും ഓരോന്നായി പിന്തുണ പിൻവലിക്കുകയാണ്. വരും ദിവസങ്ങളിൽ ഒരുപക്ഷെ രാജി ഉണ്ടാകുമെന്നുള്ള സൂചനകൾ തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാനും സാധിക്കുന്നത്. മിഥുൻ മുരളിയാണ് പത്തനംതിട്ടയിൽ നിന്ന് വിശദാംശങ്ങൾ നൽകിയത്.